കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ആരാണ് എന്നതിനെ ചൊല്ലിയുള്ള ചിന്തകളും ആശയങ്ങളും റൂമറുകളും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മെർഗുലാവോ ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ ഈ ആഴ്ച തന്നെ തീരുമാനമാവും. കേരള ബ്ലാസ്റ്റേഴ്സ് നാല് പേരുടെ ഒരു അന്തിമ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. ആ പട്ടികയിൽ നിന്നും ഉടനെ തന്നെ ഒരാളുടെ പേര് അനൗൺസ് ചെയ്യും. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ അത്തരത്തിലൊരു തീരുമാനം, ഫൈനൽ ഡിസിഷൻ എടുക്കപ്പെടും എന്നാണ് മാർക്കസ് പറഞ്ഞത്. എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് ഇത് അണ്ണൻ്റെ മറ്റൊരു കറക്കിക്കുത്ത് ഐഡിയ ആണ്. കാരണം അഭിക് ചാറ്റർജി നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ് സൂപ്പർ കപ്പിന് മുമ്പ് തന്നെ പുതിയ പരിശീലകന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവുമെന്ന്. അപ്പൊ പിന്നെ ഈ അന്തിമ പട്ടിക തയ്യാറായി നാല് പേരുണ്ട് ലിസ്റ്റിൽ എന്നൊക്കെ വേണമെങ്കിൽ തള്ളാവുന്നതേ ഉള്ളൂ. സോ മാർക്കസ് പണ്ട് മോഹൻ ബഗാന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു കറക്കിക്കുത്തി തള്ളു തള്ളിയത് നമുക്കറിയാവുന്ന കേസായതുകൊണ്ട് ഇപ്പോഴും ആ ഒരു തള്ളായിരിക്കാനുള്ള സാധ്യതകളെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ പറ്റില്ല. എന്ന് വെച്ച് ഞാൻ തള്ളാതിരിക്കുന്നതൊന്നുമല്ല, ഞാൻ എവിടുന്നെങ്കിലും കിട്ടുന്ന സാധനത്തിനെ നല്ല രീതി മസാലയൊക്കെ കയറ്റി അങ്ങ് തള്ളും. അത് പിന്നെ കുറച്ച് പിള്ളേർക്ക് സ്റ്റാറ്റസ് ഉണ്ടാക്കാൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തള്ളി കയറ്റുന്നതാണ്, അത് വേറെ കാര്യം. ഏതായാലും അന്തിമ പട്ടിക തയ്യാറായിട്ടുണ്ട്. ആ പട്ടികയിൽ നാല് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാളുടെ പേര് എത്രയും വേഗം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പ്രഖ്യാപിക്കപ്പെടും എന്നാണ് മാർക്കസ് നൽകുന്ന സൂചന. തൽക്കാലം നമുക്കിപ്പോൾ ആ ഒരു സൂചനയായിട്ട് മുന്നോട്ട് പോകാം, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പം മാർക്കസിന്റെ മോഹൻ ബഗാന്റെ കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കുറച്ചു കാലം മുമ്പാണ്. അതെന്താന്ന് വെച്ചാൽ Mohun Bagan Super Giants Asian quota സൈനിങ്ങിനെ confirm ചെയ്തു എന്ന് പറയുന്ന സാഹചര്യത്തിൽ അവരൊന്നും കൺഫേം ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു എന്ന് എൻ്റെ അടുത്ത് ഫാഹിസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറൈനേഴ്സിൻ്റെ. ആ സമയത്ത് വേണമെങ്കിൽ നമുക്ക് പറയാമല്ലോ ഏഷ്യൻ കോട്ട സൈനിങ് ഒരാളെ കൺഫേം ചെയ്തിട്ടുണ്ട്, പിന്നീട് പറയാമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കും ഇരുന്ന് പറയാമല്ലോ ഒരാളെ കൺഫേം ചെയ്തിട്ടുണ്ട് പിന്നീട് പറയാമെന്ന്. അന്ന് പുള്ളി അങ്ങനെ ഒരു സാധനം അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പുള്ളിയെ അങ്ങനെ ഒരു സംഭവമുണ്ട് അങ്ങനെ എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ള, അല്ലാതെ പുള്ളിയെ കുറ്റപ്പെടുത്തുന്നതൊന്നുമില്ല. നിലവിൽ പുള്ളി ഏകദേശം ഒരു ക്രെഡിബിൾ സോഴ്സ് ആയിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. മേ ബി തള്ളാവാനുള്ള സാധ്യതയുണ്ട്. കാരണം കഴിഞ്ഞ ദിവസവും പുള്ളി ഇങ്ങനെ ഇൻട്രാക്ഷന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള സൂചനകൾ തള്ളിവിടുന്നു എന്ന തരത്തിലൊരു സംസാരം ഉണ്ടായിരുന്നു. അത് നമ്മുടെ കമൻറ്റ് ബോക്സിനകത്തും ഉണ്ടായിരുന്നു, മൊത്തത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ആർക്കെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ റിയലി ഓ ദം ആൻ അപ്പോളജി.